BJP ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആവശ്യം, ഒരു ഭാഗത്ത് വ്യാപകമായുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കും, മറുഭാഗത്ത് ക്രമസമാധാനം തകർന്നു എന്ന് പ്രചരിപ്പിച്ച് കേരള ഗവൺമെന്റിനെ പിരിച്ചുവിടണം എന്നാവശ്യം ഉന്നയിക്കുക. ഇതാണ് BJP സ്വീകരിക്കുന്ന സമീപനമെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. BJP ലോകസഭയിൽ നിന്ന് ആവശ്യപ്പെട്ടത് 1947 മുതൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അക്രമം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ആക്രമണങ്ങൾ സംബന്ധിച്ച് പരിശോധിച്ചാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയമായ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് വ്യക്തമാകും. ഇതിനകം തന്നെ കേരളത്തിൽ CPIM 690 പ്രവർത്തകന്മാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ RSSകാരുടെ ആക്രമണത്തിന് വിധേയമായിട്ട് മാത്രം 224 പേരാണ് കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടത്. ഇത്രയേറെ ആക്രമണത്തിന് വിധേയമായ ഒരു പാർട്ടിയെയാണ് അക്രമകാരികളെന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്താൻ BJP ദേശീയ നേതൃത്വത്തിൽ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങൾ അതിന് തുടക്കം കുറിച്ചത് RSS ആണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് BJP നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണമാണ് കേരളത്തിലെ എല്ലാ അക്രമങ്ങൾക്കും കാരണമായി മാറിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പാർട്ടി നേതാക്കന്മാരെ ആക്രമിക്കുക, പാർട്ടി ഓഫീസുകൾ തകർക്കുക, ഇവിടെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, പോലീസ് SIയെയും പോലീസുകാരെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുക, ഇതെല്ലാം മുൻകാലങ്ങൾ നടക്കാത്ത വിധത്തിലുള്ള ചില ആസൂത്രിതമായ സംഭവങ്ങളിലേക്ക് RSS നീങ്ങുന്നു. അവരുടെ നേതാക്കന്മാരാണ് നേരിട്ടിടപെട്ട് ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പോലീസ് സ്റ്റേഷന് നേരെ ആക്രമണം നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു RSS ജില്ലാ കാര്യവാഹകന്റെ ചിത്രസഹിതം മാധ്യമങ്ങൾ പുറത്തുകൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് വ്യക്തമാക്കുന്നത് RSS നേതൃത്വം ആസൂത്രണം ചെയ്ത കലാപങ്ങളാണ് സംസ്ഥാനത്ത് അരങ്ങേറിയിട്ടുള്ളത്. അങ്ങനെ ആക്രമണം സംഭവിച്ചവർ തന്നെയാണ് ഇവിടെ ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന് മുറവിളിയുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇതൊരു രാഷ്ട്രീയ മുദ്രാവാക്യം മാത്രമാണ്.
ഇന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് പിരിച്ചുവിടാനുള്ള ശക്തിയൊന്നും കേന്ദ്രത്തിലെ BJPക്ക് ഇല്ല. 1959 EMS government പിരിച്ചുവിട്ടതുപോലെ ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ് പിരിച്ചുവിടാനുള്ള ശക്തി ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിനില്ല. പിരിച്ചുവിട്ടാൽ 6 മാസത്തിനിടയിൽ നിയമസഭയിലേക്ക് ഇലക്ഷൻ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്ന് നിയമസഭയിൽ BJPക്ക് ഒരു സീറ്റുണ്ട്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇന്നുള്ള ഒരു സീറ്റ് കൂടി BJPക്ക് ഇല്ലാതാവും. അതുകൊണ്ട് BJPക്ക് കേരളം പിടിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗവൺമെന്റ് പിരിച്ചുവിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ആഗ്രഹം മാത്രമായി അവസാനിക്കും എന്ന് BJPക്കാർ മനസ്സിലാക്കണം. അക്രമത്തിന്റെ പേരിൽ, നിയമക്രമപാലനം തകർന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ അത് ഉത്തർപ്രദേശിലെ ഗവൺമെന്റിനെയാണ് പിരിച്ചുവിടേണ്ടത്. യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റാണ്. ഇന്ത്യയിൽ ഏറ്റവും ക്രമസമാധാനം തകർന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ലോകസഭയിൽ സമർപ്പിച്ച കണക്ക് പ്രകാരം തന്നെ ഉത്തർപ്രദേശിൽ 2017 195 വർഗീയ ലഹളകളാണ് നടന്നിരിക്കുന്നത്. നേരത്തെ 113 ലഹള നടന്ന സ്ഥലത്ത് 195 വർഗീയ കലാപത്തിലേക്ക് എത്തിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അത്തരം ലഹള നടത്താൻ കേരളത്തിൽ കഴിയുന്നില്ല. നിയമക്രമപാലനം തകർന്നതിന്റെ പേരിൽ ഇന്ന് മുറവിളി കൂട്ടുന്നവർ ഉത്തർപ്രദേശിലെ അവസ്ഥയെക്കുറിച്ച് എന്താണ് മൗനം പാലിക്കുന്നത്? സംഘപരിവാറിന്റെ നേതൃത്വത്തിലാണ് ഉത്തർപ്രദേശിൽ കലാപങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് അവിടെ ഗവൺമെന്റ് സ്പോൺസേഡ് കലാപങ്ങളാണ് ഉത്തർപ്രദേശിൽ നടക്കുന്ന വർഗീയ കലാപം. അവിടെ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു പോലീസ് ഓഫീസറെ വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതി ഉണ്ടായത്. എന്നിട്ട് ആ സംസ്ഥാനത്ത് ക്രമസമാധാനം ശരിയാണെന്നാണോ BJP വിലയിരുത്തിയിട്ടുള്ളത്? ഉത്തർപ്രദേശിൽ സ്വീകരിച്ച പോലീസ് ഓഫീസർമാരെ വെടിവെച്ച് കൊല്ലുന്നതിന് പകരം ഇവിടെ ചെയ്യുന്നത് പോലീസ് ഓഫീസർമാരെ പിടിച്ചു നിർത്തി ആക്രമിക്കുക എന്ന ശൈലി കേരളത്തിലേക്ക് വ്യാപിപ്പിക്കാനാണ് RSS തയ്യാറായിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായുള്ള ആക്രമണങ്ങളും ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നുവെന്ന് പ്രചരിപ്പിക്കാനുള്ള RSS നീക്കത്തിന്റെ ഭാഗമാണ് ഈ സംഭവങ്ങളെന്ന് ഇന്നത്തെ അവരുടെ ഇടപെടലോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഒരു വർഗീയ ധ്രുവീകരണമാണ് RSS ലക്ഷ്യമിടുന്നത്. എന്നാൽ വർഗീയത പ്രചരിപ്പിക്കാനും വർഗീയ കലാപമുണ്ടാക്കാനുള്ള നീക്കം ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത്തരം പ്രവർത്തനങ്ങളെ അടിച്ചമർത്തുക തന്നെ വേണം. അതിനാവശ്യമായ ശക്തമായ നടപടി ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. സർക്കാർ സ്വീകരിക്കുന്ന ഈ നിലപാടിന് ജനങ്ങളുടെ എല്ലാവിധ അംഗീകാരവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കലാപമുണ്ടാക്കുക എന്നതാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ ഇന്ന് ശബരിമലയും പരിസര പ്രദേശവും സമാധാന അന്തരീക്ഷം സ്ഥാപിക്കാൻ കഴിഞ്ഞു. ശബരിമല പ്രദേശത്ത് അവരുദ്ദേശിച്ച ഒരു നീക്കവും നടത്താൻ കഴിയില്ല എന്നിപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ രീതിയിൽ ശബരിമലക്ക് പുറത്ത് അക്രമങ്ങൾ വ്യാപിപ്പിക്കാൻ BJP തയ്യാറായിരിക്കുന്നത്. BJP സ്വീകരിക്കുന്ന ഈ സമീപനങ്ങളെല്ലാം അംഗീകരിക്കുന്നൊരു സമീപനമാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. കേരള ഗവൺമെന്റ് പിരിച്ചുവിടണം എന്ന BJP ഉന്നയിച്ച ആവശ്യത്തോട് കോൺഗ്രസിന്റെ പ്രതികരണം എന്താണ്? UDFന്റെ നിലപാട് എന്താണ് ഈ കാര്യത്തിൽ എന്നത് UDF നിലപാട് വ്യക്തമാക്കണം. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കാനാണോ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കേണ്ടതാണ്. അവരിപ്പോൾ സ്വീകരിക്കുന്ന മൗനം അത് RSSന് സഹായകരമായി മാറുകയാണ് ചെയ്യുന്നത്. സംഘപരിവാർ എന്തെല്ലാം ശ്രമിച്ചാലും ശബരിമലയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകന്മാർക്ക് എല്ലാ സംരക്ഷണവും ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. ഭക്തജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു സമീപനവും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. വിശ്വാസികൾക്ക് വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ LDF government പ്രവർത്തിക്കുകയുള്ളൂ. ഇപ്പോൾ LDF government വിശ്വാസികൾക്കെതിരാണെന്നും CPIM വിശ്വാസികൾക്കെതിരാണെന്നും ഒരു പ്രചാരവേല ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്.
ഈ പ്രചാരവേല ഒരു പുതിയൊരു പ്രചാരവേലയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന കാലത്തൊക്കെ ഇത്തരം പ്രചാരവേലകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ വിശ്വാസികൾക്കിടയിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വാധീനം കേരളത്തിൽ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇത്തരം പ്രചാരവേലയിലൊന്നും ഞങ്ങൾ യാതൊരുവിധ ആശങ്കയും പ്രകടിപ്പിക്കുന്നില്ല. വിശ്വാസ സമൂഹത്തിന്റെ പിന്തുണ കിട്ടുമെന്ന് ധരിച്ച് ഇറങ്ങിപ്പുറപ്പെടുന്ന BJP അവർക്ക് ശക്തമായ തിരിച്ചടിയാണ് സമൂഹത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാകും. BJP നടത്തുന്ന ഈ പ്രചാരവേലയെ തുറന്നു കാണിക്കാൻ ശക്തമായ പ്രചരണ പരിപാടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കും. അവരുടെ ഇത്തരം പ്രചാരവേലകളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാൻ കഴിയത്തക്ക വിധത്തിൽ എല്ലാ വീടുകളുമായും ബന്ധപ്പെടുന്ന ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിച്ചേരുന്ന ഒരു പ്രചരണ പരിപാടി LDF എന്നുള്ള നിലയിൽ ആരംഭിക്കും. അതിൻ്റെ എന്തെല്ലാം രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് നടത്തേണ്ടതെന്നുള്ളത് ഫെബ്രുവരി മാസം അത്തരമൊരു പ്രചരണം നടത്തേണ്ടതായിട്ട് വരും. ജനുവരി മാസം 17-ന് ചേരുന്ന LDFന്റെ സംസ്ഥാന കമ്മിറ്റി ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രായോഗിക തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിരിക്കും.
കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസും ഇതിനെ BJPയുടെ ആവശ്യത്തെ കോൺഗ്രസും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ KPCC president പറഞ്ഞത് ഇത് BJPയും CPM തമ്മിലുള്ള സംഘർഷമാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിനകത്ത് ഈ കലാപങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
BJPയെയും CPM-നെയും ഒരുപോലെ കുറ്റപ്പെടുത്തുക എന്നുള്ള കോൺഗ്രസിന്റെ നിലപാട് അത് BJPയെ സഹായിക്കാനാണ്. എങ്ങനെയെങ്കിലും CPM-ന്റെ മേൽ കുറ്റം ചുമത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോഴും ഉദ്ദേശിക്കുന്നത്. ഈ അക്രമങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനോ RSSന്റെ വർഗീയ അജണ്ട മനസ്സിലാക്കാനോ കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും കേരളത്തിൽ കഴിയുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് CPM-നെയും കൂടി അതേ തരത്തിൽ കുറ്റപ്പെടുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
ഈ സാമ്പത്തിക സംവരണത്തെ CPM സ്വാഗതം ചെയ്തു.
മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു നിശ്ചിത ശതമാന സംവരണം നൽകണം എന്നുള്ള നിലപാട് 1978 മുതൽ CPIM സ്വീകരിച്ചു വരുന്നൊരു സമീപനമാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ VP സിംഗിന്റെ ഗവൺമെന്റ് തീരുമാനിച്ച കാലം മുതൽ CPIM ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
എന്നാൽ മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു നിശ്ചിത ശതമാന സംവരണം ഏർപ്പെടുത്തുമ്പോൾ നിലവിൽ സംവരണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണത്തിൽ യാതൊരുവിധ കുറവും ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യം ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം ഇത്തരമൊരു കാര്യം സർക്കാർ തീരുമാനിക്കേണ്ടത്. അത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തതിൻ്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വരുമാന പരിധി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ അടുത്തു വന്ന സന്ദർഭത്തിൽ ഇങ്ങനൊരു തീരുമാനം കൈക്കൊള്ളുന്നത് ഒരു പ്രചരണത്തിന് വേണ്ടി മാത്രമാണ്. ഇതിൻ്റെ പ്രായോഗികമായ കാര്യങ്ങൾ ഇപ്പോൾ നടപ്പാക്കണമെങ്കിൽ സമയമെടുക്കും. അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നു കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര ക്യാബിനറ്റ് ഇങ്ങനൊരു തീരുമാനമെടുത്തതായിട്ടുള്ള വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കണം. സംവരണത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ CPM-ന്റെ നിലപാട് ആദ്യം മുതലേ വ്യക്തമാണ്. അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് യാതൊരുവിധ സാമ്പത്തിക പരിഗണനയും നോക്കാതെ ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം തുടരണം. പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കിടയിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ ക്രിമിലെയർ വിഭാഗത്തിൽപ്പെടുത്തി സംവരണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ സംവരണത്തിന്റെ പരിഗണനയിൽ നിന്ന് പിന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ ഒഴിവാക്കപ്പെടുമ്പോൾ ആ സമുദായത്തിന് അർഹതപ്പെട്ട സംവരണം ഏതെങ്കിലും മേഖലയിൽ ലഭ്യമാകാതെ പോകുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് കൂടി പരിഗണന നൽകിക്കൊണ്ട് ആ സമുദായത്തിന് അനുവദിച്ച സംവരണം ഒരു കോട്ടവും വരുത്താതെ തുടരാനുള്ള സാഹചര്യം വേണം എന്ന നിലപാടാണ് CPIM സ്വീകരിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു മാറ്റം ഇപ്പോൾ പിന്നോക്ക സമുദായ സംവരണത്തിന്റെ കാര്യത്തിൽ ക്രിമിലെയർ ഏർപ്പെടുത്തിയപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ ആ ആവശ്യം മുന്നോട്ട് വെച്ചതാണ്. ഇപ്പോൾ മുന്നോക്ക സമുദായത്തിലും ഈ സംവരണം ഏർപ്പെടുത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുടെ സംവരണത്തിൽ കൈവെക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാട് CPIM മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഈ സാമ്പത്തിക സംവരണം എക്കാലം ആവശ്യപ്പെട്ട NSS ആണ്. NSS general സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാടും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
NSS മുന്നോട്ട് വെച്ചിരിക്കുന്നൊരാവശ്യം മാത്രമല്ല, ഞങ്ങൾ 1978 മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. ഞങ്ങൾ ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ എല്ലാവരും അതിനെതിരായിരുന്നു. ഇപ്പോൾ തന്നെ കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ദേവസ്വം നിയമനങ്ങളിൽ നടത്തുന്ന എല്ലാ നിയമനങ്ങളിലും മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം നൽകിക്കൊണ്ടുള്ളൊരു തീരുമാനം ഇവിടെ ദേവസ്വം സംബന്ധിച്ച റൂൾസിൽ വരുത്തിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള വലിയ പ്രചരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. LDF government നിലപാട് എന്താണെന്ന് ദേവസ്വം നിയമനത്തിൽ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് സംവരണം ഏർപ്പെടുത്തിയതോടുകൂടി LDFന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ദേവസ്വം നിയമനത്തിൽ സ്വീകരിച്ച സമീപനം LDFന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. സബോർഡിനേറ്റ് സർവീസ് റൂൾസിൽ ഭേദഗതി വരുത്തിയാൽ മാത്രമേ സംസ്ഥാന സർവീസിൽ ഇത്തരമൊരു ഇത് നടപ്പാക്കാൻ സാധിക്കൂ. അതിന് ഭരണഘടന ഭേദഗതി ചെയ്യണം. ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലൊരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരണം എന്ന ആവശ്യം ആദ്യം മുതലേ മുന്നോട്ട് വെക്കുന്നൊരു പാർട്ടി CPM ആണ്.
ഈ ദേവസ്വം ബോർഡിൽ ഈ സംവരണം LDF കൊണ്ടുവന്നപ്പം അതിനെ കാര്യമായിട്ട് NSS സ്വാഗതം ചെയ്തില്ല. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് സർക്കാരിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. RSSന്റെ അയ്യപ്പ ജ്യോതി പരിപാടി അടക്കം പങ്കെടുക്കാൻ നിർദ്ദേശം നൽകുന്നു. ഇപ്പോൾ എന്തത് കേന്ദ്ര തീരുമാനം, ഇതെല്ലാം തമ്മിലൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
ദേവസ്വം നിയമനങ്ങളിൽ മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് സംവരണം ഏർപ്പെടുത്താൻ LDF തീരുമാനിച്ച നടപടി NSS അനുകൂലിക്കുകയാണ് ചെയ്തത്.
രണ്ടാമത് മാറ്റി പറഞ്ഞു.
അതിൽ NSS ആദ്യം അതിന് അനുകൂലമായ നിലപാടായിരുന്നു. NSSന്റെ നിവേദനം അക്കാര്യത്തിൽ ഗവൺമെന്റ് കൊടുത്തിരുന്നു. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ആ തീരുമാനമെടുത്തിരുന്നത്. അവരതിനെതിരായ നിലപാടിപ്പോൾ എടുത്തതായിട്ട് ഞങ്ങൾക്കറിയില്ല. ആ നിലപാടിനെ എതിർക്കാൻ അവർക്ക് സാധിക്കില്ല. മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം കൊടുക്കണം എന്ന് NSS പറഞ്ഞ കാര്യം ഗവൺമെന്റ് നടപ്പിലാക്കിയാൽ അവർക്ക് എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുക? LDF government നടപ്പാക്കുന്നു എന്ന് വെച്ചിട്ട് എതിർക്കാൻ സാധിക്കുമോ? ഇപ്പോഴ് NSS എടുത്ത നിലപാടും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനവുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം NSS ആദ്യം മുതലേ സ്വീകരിച്ചു വരുന്ന സമീപനമാണിത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ ഈ സംവരണം കൊണ്ടുവരാൻ BJP government കഴിയുമായിരുന്നു. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരും BJPയെ കൈയൊഴിയാൻ തുടങ്ങി. ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. 10 കോടി ആളുകൾക്ക് 5 കൊല്ലം കൊണ്ട് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞവർ അത് നടപ്പാക്കാൻ സാധിക്കാതെ പരാജയപ്പെട്ടു. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് 1 കോടി ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് സംവരണമെന്ന് പറഞ്ഞ് ഒരു മുദ്രാവാക്യവുമായി BJP മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് ഇലക്ഷന് മുമ്പ് നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല. ഇത് നടപ്പാക്കി വരണമെങ്കിൽ സമയമെടുക്കും. ഇത് പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്ന ഈ സമീപനം.
8 ലക്ഷം രൂപയാണ് വരുമാന പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. അത്രയും വലിയ വരുമാന പരിധി നിശ്ചയിക്കുന്നതിനോട് CPM യോജിപ്പുണ്ടോ?
അല്ല, അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്താണ് വരുമാന പരിധി. വരുമാന പരിധി എന്ന് പറഞ്ഞ് വലിയ വരുമാന പരിധി വെച്ചതുകൊണ്ട് പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കില്ല. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന കാര്യമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ CPMന്റെ നിലപാട് പാർട്ടി ചർച്ച ചെയ്തിട്ട് പ്രഖ്യാപിക്കും. തത്വത്തിൽ ഈ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്.
ഈ CPM വർഗീയ കലാപത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
അതുകൊണ്ടാണ് പേരാമ്പ്രയിൽ പള്ളിക്ക് നേരെ CPM ബോംബെറിഞ്ഞതെന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. ഇക്കാര്യത്തിൽ പോലീസിനാണ് വീഴ്ച പറ്റിയതെന്ന് മന്ത്രിയും പറയുന്നു. എന്താണ് അതിൽ?
പള്ളിക്ക് നേരെ ഒരു ബോംബേറും നടന്നിട്ടില്ല. അവിടെയുള്ള പള്ളിയും മുസ്ലിം ലീഗിൻ്റെ ആഫീസും ഒരേ തരത്തിൽ ഒരേ കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. മുസ്ലിം ലീഗിൻ്റെ ആഫീസ് നേരെ ഉണ്ടായ സംഭവത്തെ പള്ളിക്ക് നേരെയുള്ള ആക്രമണമായി ചിത്രീകരിക്കുകയാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ നാദാപുരം പ്രദേശത്ത് മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ആഫീസൊക്കെ പള്ളിയാണെന്ന് വ്യാഖ്യാനിക്കുന്ന അവസ്ഥ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നുണ്ട്. അപ്പം അത് പള്ളിക്ക് നേരെയുള്ള ആക്രമണം CPM-ന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. പള്ളിക്കോ ക്ഷേത്രങ്ങൾക്കോ ആക്രമണം നടത്തുന്ന സ്ഥിതി CPM സ്വീകരിക്കില്ല. അത് ഏതെങ്കിലും CPM-ന്റെ ആളുകൾ അത് ചെയ്താൽ പാർട്ടി അത് അംഗീകരിക്കുകയുമില്ല. എല്ലാ ആരാധനാലയങ്ങൾക്കും സുരക്ഷിതത്വം കൊടുക്കുന്ന കാര്യം മാത്രമേ CPM-ന്റെ ഭാഗത്തുണ്ടാവുകയുള്ളൂ. അവിടെ പോലീസ് ഓഫീസർ ഇത്തരത്തിലൊരു വകുപ്പ് ചേർക്കുന്നത് അത് അന്വേഷണ വിഷയമാക്കണം. ആ കേസ് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്തണം.
ഈ ഹർത്താലിന് ശേഷമുള്ള തെരുവിൽ നടന്ന ഈ ഏറ്റുമുട്ടൽ, അതുമായി ബന്ധപ്പെട്ട അറസ്റ്റിന്റെ കണക്ക് വരുന്നു, കേസിന്റെ കണക്ക് വരുന്നു. ഈ പോലീസ് ആ സമയത്ത്, ആ ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് നേരിടാൻ പരാജയപ്പെട്ടു എന്നല്ലേ ഇത് വ്യക്തമാക്കുന്നത്?
അതിൽ സംഭവം നടക്കുന്ന സന്ദർഭത്തിൽ ചില സന്ദർഭത്തിൽ പോലീസിന് ആക്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രയധികം പോലീസില്ല നമ്മുടെ രാജ്യത്ത്. അങ്ങനെ ഉണ്ടായാൽ നിയമം ലംഘിക്കുന്നവർക്കെതിരെ തുടർന്ന് നടപടിയെടുക്കുക മാത്രമേ പ്രായോഗികമായിട്ടുള്ളൂ. അത്തരം കാര്യങ്ങളാണ് പോലീസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി, നാളെ ഹർത്താലായതുകൊണ്ട് വാർത്ത വേഗം കൊടുക്കേണ്ടി വരും.
പണിമുടക്ക്, പണിമുടക്ക്.
അതെ, ഹർത്താലില്ല, പണിമുടക്കം മാത്രമേ ഉള്ളൂ. ഹർത്താൽ സംബന്ധിച്ച് ആരും ആഹ്വാനം ചെയ്തിട്ടുമില്ല.
പണിമുടക്കില്
പണിമുടക്കമാണെങ്കിലും തൊഴിലാളികളൊക്കെ പണിമുടക്കുമ്പോൾ പത്രങ്ങൾക്ക് അത് ബാധിക്കാനിടയുണ്ട്.
നിർബന്ധിച്ച് പണിയടപ്പിക്കരുതെന്ന് പറഞ്ഞു.
അതുകൊണ്ട് നിങ്ങൾക്ക് വാർത്തകളൊക്കെ നേരത്തെ കൊടുക്കേണ്ടതുകൊണ്ട് നമുക്കിത്
അല്ല, ഈ നാളത്തെ പണിമുടക്കില് സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാരെല്ലാം എത്തുമോ അതോ?
നാളെ പൊതുപണിമുടക്കമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊതുപണിമുടക്കം BMS ഒഴികെയുള്ള എല്ലാവരും പണിമുടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ സംഘടനയും കോൺഗ്രസിൻ്റെ സംഘടനയും നാളെ പണിമുടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും പണിമുടക്കിയാൽ പണിമുടക്കിയ സ്ഥലത്തുള്ള ഓഫീസുകൾ പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു വ്യാപാര സ്ഥാപനത്തിലെ ആളുകൾ പണിമുടക്കിയാൽ വ്യാപാര സ്ഥാപനം പ്രവർത്തിക്കില്ല.
സ്വകാര്യ വാഹനങ്ങൾ.
സർക്കാർ ഓഫീസിലെ ആളുകൾ പണിമുടക്കിയാൽ സ്വാഭാവികമായിട്ട് സർക്കാർ ഓഫീസ് പ്രവർത്തിക്കില്ല. ഇത് RSS ചെയ്യുന്നത് പോലുള്ള ഒരു അക്രമ സംഭവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവം ഉണ്ടാവില്ല. എല്ലാം സ്വമേധയായി ഈ പണിമുടക്കിൽ സഹകരിക്കുന്ന സ്ഥിതിയാണ്. തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളത്, രാഷ്ട്രീയ പാർട്ടികളല്ല ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സംഘടനകൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം.
ഹർത്താൽ സംബന്ധിച്ച് ഹൈക്കോടതി ചില നിയന്ത്രണങ്ങൾ പറഞ്ഞു. 7 ദിവസത്തിനുള്ളിൽ നോട്ടീസ് കൊടുത്തിട്ടേ ഹർത്താൽ നടത്താൻ പാടുള്ളൂ.
അത് നാളത്തത് പക്ഷേ ഹർത്താലല്ലല്ലോ.
അല്ല, നാളത്തെ അല്ല,
നാളത്തെ പൊതുപണിമുടക്കത്തിന് ഹൈക്കോടതി വിധി ബാധകമല്ല.
നാളത്തെ പോട്ടെ, ഈ ഒരു ഹർത്താലിൽ
അല്ല, ഹൈക്കോടതിയുടെ നിർദ്ദേശം സംബന്ധിച്ച് സർക്കാർ പരിശോധിക്കേണ്ടതാണ്. അതിനാവശ്യമായ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്താണെന്നുള്ളതിൻ്റെ കൂടുതൽ വസ്തുതകൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ തൊട്ടതിനും തൊടുന്നതിനും ഹർത്താൽ നടത്തുന്നതിനോട് CPM-ന് യോജിപ്പില്ല. ഹർത്താൽ എന്നത് ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് അവസാനം സ്വീകരിക്കേണ്ടതൊരു സമരായുധമാണ്. അതാദ്യം തന്നെ പ്രയോഗിക്കേണ്ട ഒരു സമരായുധമായിട്ട് ഇപ്പോൾ കേരളത്തിൽ ചിലർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾ തന്നെ ഇത്തരം സമരരീതികളെ എതിർക്കുന്ന സ്ഥിതി വരും. അത് മനസ്സിലായിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടത്. അത്തരമൊരു സമീപനം മാത്രമേ CPM-ൻ്റെ ഭാഗത്തുണ്ടാവുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർന്നും ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ നാളെ പോലീസ് സുരക്ഷ നൽകുമോ വേണ്ട വിധത്തിൽ?
പോലീസിൻ്റെ സുരക്ഷ സംബന്ധിച്ച് പ്രതികരിക്കേണ്ടത് ഞാനല്ല, അത് ഗവൺമെൻറ് ഭാഗത്താണ് പ്രതികരിക്കേണ്ടത്. ഞാൻ ഒരു സർക്കാർ വക്താവല്ല.
നിർബന്ധിപ്പിച്ച് കടകൾ അടപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് സമരസമിതി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, സമാധാനപരമായിരിക്കും, അത്തരത്തിലുള്ള യാതൊരു അക്രമ സംഭവങ്ങളും സമരം നടത്തുന്നവരുടെ ഭാഗത്തുണ്ടാവില്ല. അത് സമരസമിതി തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊന്നും യാതൊരുവിധ തടസ്സവും ഉണ്ടാക്കുകയില്ല എന്നും സമരസമിതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടൂറിസം മേഖലയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്കും യാതൊരു തടസ്സവും ഉണ്ടാക്കുന്നതല്ല. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ സമരസമിതി തന്നെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം ആശങ്കകൾക്കൊന്നും ഇപ്പോൾ അടിസ്ഥാനമില്ല.
ഹർത്താൽ അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ പേരിൽ BJPയുടെ വിരട്ടൽ വേണ്ടെന്ന് മുഖ്യമന്ത്രി. വിരട്ടൽ മറ്റ് സംസ്ഥാനങ്ങളിൽ മതി. സംസ്ഥാനത്ത് 92% അക്രമങ്ങളും നടത്തിയത് സംഘപരിവാറാണ്. സംസ്ഥാനത്ത് സ്വകാര്യ സ്വത്ത് നശിപ്പിക്കൽ വിരുദ്ധ നിയമം കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരന്മാരുടെ സ്വത്തിന് സുരക്ഷയും സമൂഹത്തിലെ വർഗീയമായ ധ്രുവീകരണങ്ങൾ സൃഷ്ടിക്കുന്ന അക്രമപ്രവർത്തനങ്ങൾ ശക്തമായി നേരിടുന്നതിനും ഉതകുന്നൊരു നിയമം സംസ്ഥാനത്ത് ആവിഷ്കരിക്കുന്നതിന് ഇന്ന് ചേർന്ന മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കാനും മന്ത്രിസഭ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വർഗീയ സംഘർഷങ്ങളുടെ ഭാഗമായി പൊതുമുതൽ നശിപ്പിക്കുക, ഹർത്താലും ബന്ദും മറ്റും നടത്തിക്കൊണ്ട് സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുക, ഇതൊക്കെ വർഗീയ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടായാലും ഹർത്താലിൻ്റെയും ബന്ദിൻ്റെയും മറ്റും ഭാഗമായിട്ടായാലും സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുന്നത് പൊതുമുതൽ നശിപ്പിക്കുന്നതിന് സമാനമായ കുറ്റമെന്ന നിലയിലേക്ക് കൊണ്ടുവരികയാണ്.